T20 പരമ്പരയ്ക്ക് പിന്നാലെ ഇംഗ്ലണ്ടുമായുള്ള ഏകദിന പരമ്പരയും സ്വന്തമാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഞായറാഴ്ച കട്ടക്കിൽ ഇന്ത്യ രണ്ടാം മത്സരത്തിനിറങ്ങുന്നത്. നാഗ്പൂരിലെ ആദ്യ മത്സരത്തിൽ 4 വിക്കറ്റിന്റെ വിജയമായിരുന്നു ഇന്ത്യ കരസ്ഥമാക്കിയത്. തുടക്കത്തിൽ അല്പം പതറിയെങ്കിലും പിന്നീട് കളിയുടെ നിയന്ത്രണം ഏറ്റെടുത്ത ശുഭ്മാൻ ഗില്ലും സംഘവും എതിരാളികളെ വരിഞ്ഞുകെട്ടി മികച്ച വിജയം സ്വന്തമാക്കി. എന്നാൽ ഈ മത്സരത്തിലെ അതേ ടീമിനെ അടുത്ത മത്സരത്തിലും ഇന്ത്യ നിലനിർത്തില്ല. ചില മാറ്റങ്ങളുമായിട്ടാവും കട്ടക്കിൽ ഇന്ത്യ ഇറങ്ങുക. ആദ്യ മത്സരത്തിൽ Rohit Sharma യും ജയ്സ്വാളും ചേർന്നായിരുന്നു ഇന്ത്യക്കായി ഓപ്പൺ ചെയ്തത്. ജയ്സ്വാളിന്റെ അരങ്ങേറ്റ മത്സരം കൂടിയായിരുന്നു ഇത്. പക്ഷേ ഏകദിനത്തിലെ കന്നി മത്സരത്തിൽ വലിയൊരു ഇന്നിങ്സ് കളിക്കാൻ താരത്തിനായില്ല. 22 ബോളിൽ 15 റൺസെടുത്ത് Jaiswal പുറത്തായിരുന്നു. പരിക്ക് കാരണം Virat Kohli ക്ക് പുറത്തിരിക്കേണ്ടി വന്നതാണ് മത്സരത്തിൽ ജയ്സ്വാളിനെയും ഇലവനിലേക്ക് കൊണ്ടുവരാൻ സഹായിച്ചത്. Kohli യുടെ അഭാവത്തിൽ അദ്ദേഹത്തിന്റെ പൊസിഷനായ മൂന്നാം നമ്പറിലേക്ക് ഗിൽ മാറുകയും ചെയ്തു. ഓപ്പണിങ്ങിൽ നിന്ന് വൺ ഡൗണിലെത്തിയപ്പോഴും ഗിൽ നിരാശപ്പെടുത്തിയില്ല. 87 റൺസുമായി ടോപ്പ് സ്കോററായ Shubman Gill player of the മാച്ചായും മാറി. എന്നാൽ അടുത്ത മത്സരത്തിൽ Kohli തിരിച്ചു വരുന്നതോടുകൂടി ശുഭ്മാൻ ഗില്ലും Rohit Sharma യും ഓപ്പൺ ചെയ്യും. വൺ ഡൗണായി Virat Kohli യും. Yashaswi Jaiswal പുറത്തിരിക്കേണ്ടി വരും. 4, 5 സ്ഥാനങ്ങളിൽ ഇന്ത്യ മാറ്റമൊന്നും വരുത്തില്ല. Shreyas Iyer ഉം KL Rahul ഉം തന്നെയായിരിക്കും ഈ റോളുകളിൽ. കഴിഞ്ഞ കളിയിൽ മികച്ച ഒരു 50 കുറിക്കാനും ശ്രേയസിന് സാധിച്ചിരുന്നു. 36 ബോളിൽ 59 റൺസ് അടിച്ചാണ് താരം കഴിഞ്ഞ കളിയിൽ കസറിയത്. രാഹുൽ തന്നെ പ്രധാന വിക്കറ്റ് കീപ്പറാവും. ഇതോടെ പന്ത് പുറത്തിരിക്കും. രാഹുലിന് ശേഷം 6 മുതൽ 8 വരെ സ്ഥാനങ്ങളിൽ ഓൾറൗണ്ടർമാരാണ്. ഹാർദിക് പാണ്ഡ്യയ്ക്കൊപ്പം രവീന്ദ്ര ജഡേജ, അക്സർ പട്ടേൽ എന്നിവരായിരിക്കും ഇലവനിലെ മറ്റ് ഓൾറൗണ്ടർമാർ. എന്നാൽ ബോളിംഗ് നിരയിലേക്ക് വന്നാൽ ഇന്ത്യ ചില പ്രധാനപ്പെട്ട അഴിച്ചുപണികൾ രണ്ടാം ഏകദിനത്തിൽ നടത്തിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. കുൽദീപ് യാദവായിരുന്നു കഴിഞ്ഞ കളിയിൽ ടീമിലെ ഏക സ്പെഷ്യലിസ്റ്റ് സ്പിന്നർ. പക്ഷേ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കുൽദീപ് യാദവിന് സാധിച്ചില്ല. കുൽദീപ് യാദവിന് പകരം വരുൺ ചക്രവർത്തി അടുത്ത മത്സരത്തിൽ ഇന്ത്യക്കായി അരങ്ങേറിയേക്കും. Twenty20 പരമ്പരയിലും മികച്ച പ്രകടനമായിരുന്നു ചക്രവർത്തി കാഴ്ചവെച്ചത്. പേസ് നിരയിലും ഇന്ത്യ ഒരു മാറ്റം വരുത്തിയേക്കും. ഹർഷിത് റാണയ്ക്ക് പകരം അർഷ്ദീപ് സിംഗിനെ ടീമിലേക്ക് തിരിച്ചു വിളിക്കാനിടയുണ്ട്. മുഹമ്മദ് ഷമിയായിരിക്കും മറ്റൊരു പ്രധാന ഫാസ്റ്റ് ബോളർ.